മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് വെച്ചൊരു ഭാര്യയും ഭർത്താവും തമ്മിലടിക്കുകയാ. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ഒരു ഭാര്യയും ഭർത്താവും ഇവിടെ കടന്ന് വഴക്ക് കൂടുന്നത് പോലെ നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ കിടന്ന് വഴക്ക് കൂടുകയാണ്. ആരാണെന്നറിയുവോ? എന്തിനാ വഴക്ക് കൂടുന്നതെന്നറിയോ? എന്തിനാ വഴക്ക് കൂടുന്നതെന്നറിയോ? എന്നെ നശിപ്പിച്ചത് നിങ്ങളാ. നിസ്കരിക്കാതെ കിടന്നപ്പോ നിങ്ങൾ പറഞ്ഞാ ഞാൻ അനുസരിക്കുമായിരുന്നല്ലോ. നിങ്ങൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചില്ലല്ലോ. നിങ്ങൾ എഴുന്നേറ്റ് പള്ളിയിൽ പോയി എന്നെ നിസ്കരിക്കാൻ നിങ്ങൾ വിളിച്ചുണർത്തിയില്ലല്ലോ. ഞാൻ തലമറയ്ക്കാതെ നടന്നപ്പോ, ഞാൻ ചുരിദാറും മാഫദാ സാരിയും ഉടുത്തിയിട്ട് നടന്നപ്പോ നിങ്ങളത് തെറ്റ്.